പ്രിയപ്പെട്ടവരെ, Kavitha Talkies ഇലൂടെ പരിധിക്ക് പുറത്ത് എന്ന ഒരു കവിത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കഴിയുന്നതിൽ വളരെ സന്തോഷം. ഞാനൊരു നദിയുടെ തീരത്ത് ജനിച്ചു വളർന്ന ആളാണ്. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഈ നദി നമുക്കൊപ്പം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. തീരെ ചെറുപ്പത്തിൽ കൽപ്പടവിലിരുന്നു കൊണ്ടുള്ള പുഴക്കാഴ്ചകളായി, കുറച്ചുകൂടി മുതിരുമ്പോൾ കാൽ നീട്ടി നദീസ്പർശമായി, വീണ്ടും മുതിരുമ്പോൾ പൊത്ത നനയെ, മുട്ടറ്റം, അരപ്പൊക്കം, കഴുത്തൊപ്പം, പിന്നെ പൂർണ്ണമായും മുങ്ങി നിവരുന്ന ഒരവസ്ഥ, നീന്തി അക്കരെ ഇക്കരെ നീന്തി മറിയുന്ന ഒരവസ്ഥ, നദിയുടെ തുരങ്കങ്ങളിലൂടെ ഊളിയിട്ട് മുങ്ങാങ്കുഴിയിടുന്ന അവസ്ഥ, ഇതെല്ലാം നമ്മുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളായി നമ്മിൽ അടയാളപ്പെട്ടുകൊണ്ടിരിക്കും. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മഴക്കാലത്ത് ഉള്ള പുതുവെള്ളത്തിൻ്റെ ഇളക്കവും അത് അതോടൊപ്പമുള്ള മീനുകളുടെ പുതുമീനിളക്കം എന്ന് പറയുന്ന ഊത്ത എന്നാണ് അതിന് ഈ നദീതീരങ്ങളിൽ പ്രയോഗിക്കുന്ന ഒരു വാക്ക്. ഊത്തയ്ക്ക് കൂട്ടുചേർന്ന് രാത്രിയിൽ ഉറക്കൊഴിച്ച് വീശി മീൻ പിടിച്ച് അതിൻ്റെ രുചി നമ്മുടെ ജീവിതത്തിലാകെ ഇങ്ങനെ കിടക്കുന്ന ഒരനുഭവമുണ്ട്. ഈ അനുഭവം പുതിയ കാലത്ത് മാറി വരുന്നു. ഈ കവിത എഴുതുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്, ലോക്ക്ഡൗൺ കാലത്ത്. ലോക്ക്ഡൗൺ കാലത്ത് മഴയും വെള്ളപ്പൊക്കവുമുണ്ട്, പുതുമീനിളക്കവുമുണ്ട്. പക്ഷേ ഊത്തയുടെ ആരവം നമ്മുടെ നദീതീരങ്ങളിലില്ല, റോഡുകളിലില്ല. അപ്പോൾ അത്തരം ഒരു കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട ചില അനുഭവങ്ങളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നമ്മുടെ മനസ്സ് നടത്തും. ഈ ഓർമ്മകളിൽ എവിടെയാണ് നാം എന്ന ഒരു സർഗാത്മക അന്വേഷണം കൂടിയായി അത് തീരും. അങ്ങനെ ഉണ്ടായ കവിതയാണ് പരിധിക്ക് പുറത്ത്. ഞാൻ കവിത വായിക്കാം.
ഊത്തയ്ക്കു വീശാൻ പോകെ നിന്നെയും വിളിച്ചതാണ്. കെട്ടിയോളാണേ, രണ്ടു കുട്ടികളാണേ സത്യം. വിളി കേട്ടതേയില്ല. തുടയ്ക്കു കൈകൾ പൂട്ടിക്കിടക്കും നിന്നെയോർത്ത്. ചെറ്റയ്ക്കു മുട്ടാഞ്ഞതാണെന്റെ തെറ്റെങ്കിൽ തെറ്റ്. കൂരയ്ക്കു മേലേ തെളിഞ്ഞ ആകാശപ്പിഞ്ഞാണത്തിൽ കൂരയ്ക്കു മേലേ തെളിഞ്ഞ ആകാശപ്പിഞ്ഞാണത്തിൽ മിന്നൽ കൊണ്ടാരോ മുറിച്ചിട്ടതുപോലെ മേഘത്തുണ്ടലുവയിൽ അണ്ടിപ്പരിപ്പായി ചന്ദ്രക്കല. അപ്പോഴാണ് ഒടുക്കത്തെ കാറ്റടിച്ചതും റാന്തൽ കെട്ടിരുണ്ട് അയലത്തെ പട്ടികൾ കുരച്ചതും. പിന്നെ ഞാൻ വിളിച്ചില്ല. വലയും ചൂട്ടും വീശി നടക്കെ ചിതറുന്ന മഴയത്തൊലിച്ചുപോം നമ്മുടെ പള്ളിക്കൂടം. വെടിച്ച ചുവരുകൾ മണിമുട്ടുമ്പോൾ നീട്ടിമുള്ളി നാം തെറിപ്പടം വരച്ച കയ്യാലകൾ. പീടികത്തട്ടിൽ ചുണ്ണാമ്പുരച്ചു പൊള്ളിക്കുന്ന മാറ്റിനി പരസ്യത്തിൽ മറ്റവളുടെ നാണം. പുഴയ്ക്കുമീതേ വലമണികൾ വിതറുന്ന ഞാവലിൻ കറുത്തീയക്കായകൾ. കാറ്റ് വീശുവല കൊണ്ടുയർത്തുന്ന കൂടാരവിതാനങ്ങൾ. കാളിക്കു നേർച്ചപ്പൊത്തു കെട്ടിയ തെങ്ങും ചാരി കൂട്ടുവീശുകാരൊഴിഞ്ഞ് ആറ്റുമട്ടയ്ക്കു നിൽക്കെ ക്ലബ്ബ് വാർഷികത്തിന് പെട്ടി വായിക്കും പോലെ കട്ടളച്ചെകിളയിൽ നമ്മുടെ വിരൽ ആഴുന്നു. ബീഡിക്കു തപ്പി മടിക്കുത്തിൽ, എങ്കിലും കയ്യിൽപ്പെട്ടതു പാളപ്പൊതിക്കുള്ളിലെ കൊലക്കത്തി. വീശി നാം വെളുപ്പിച്ചില്ലൊരു രാത്രിയിൽ, പങ്കുപോരാതെ തമ്മിൽ തല്ലിപ്പിരിഞ്ഞ പോയാണ്ടോളം. ചങ്കറുത്തെടുത്തൊളിപ്പിച്ചതീ പൂണിക്കുള്ളിൽ. പിടയ്ക്കും നൊറ്റാൽ ഇന്നും പ്രാണനോ പുള്ളിവാഹയോ.
ഗ്ലോബില്ലാഞ്ഞതുകൊണ്ട് ഭൂമിശാസ്ത്രത്തിൽ തോറ്റ നമുക്കിപ്പോഴും ലോകം പരന്നേ കിടപ്പല്ലേ? ആറ്റുവാളയെ കീറും കറിച്ചട്ടിയിൽ മുട്ടപ്പരിഞ്ഞിൽ ഭൂഖണ്ഡങ്ങൾ ചിതറിക്കിടപ്പല്ലേ? ഏതോ വൻകരയിലെ പുഴവെള്ളത്തിൽ, ഏതോ വൻകരയിലെ പുതുവെള്ളത്തിൽ ചൂണ്ടക്കൊത്തു കാത്തിരിക്കുന്ന നീ വിളിക്കുകയല്ലേ? വീട്ടിലേക്കെത്താനുള്ള വഴിയേത്? അടയാളം ആമസോണിൽ നിന്ന് പൂത്ത മീൻ പറഞ്ഞിരുന്നില്ലേ? മടുത്തു പരിധിക്കു പുറത്ത് നിന്നെത്തുന്ന ചത്തവരുടെ വിളി ഞാൻ എടുക്ക എടുക്കാറില്ലിപ്പോൾ. മടുത്തു പരിധിക്കു പുറത്തു നിന്നെത്തുന്ന ചത്തവരുടെ വിളി ഞാൻ എടുക്കാറില്ലിപ്പോൾ. നന്ദി.